ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം *അദ്ധ്യായം* 4 *ശ്ലോകം* 36. അപി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. അപി ചേതസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമാഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഭാവാർത്ഥം: കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് വ്യക്തമായി അറിയുക എന്നത് എത്ര മനോഹരമാണ്. അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് ഒരാളെ ക്ഷണേന രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനമാണ് മുക്തിക്കുള്ള മാർഗം. കൃഷ്ണാവബോധം ഈ തോണി വളരെ ലളിതമാണ്, അതത്രേ ശ്രേഷ്ഠവും. ഹരേ കൃഷ്ണ. രാധേ രാധേ.